മെമ്പർഷിപ്പ് വേണ്ടവരൊക്കെ ഇവിടെ താഴെ ഒരു ചിഹ്നം ഉണ്ടാവും, അതുമ്പോൾ നിൽക്കുക. അപ്പോൾ മെമ്പർഷിപ്പ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. മെമ്പർഷിപ്പ് എടുക്കണ്ട, മെമ്പർഷിപ്പ് അവൈലബിൾ ആണ്. മെമ്പർഷിപ്പ് വേണ്ടവരൊക്കെ ഇവിടെ വരൂ. എന്നിട്ട് വീഡിയോ കണ്ടിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ എടുക്കുക. മെമ്പർഷിപ്പ് വേണ്ടവർ ഇവിടെ വന്നിട്ട് ആ ചിഹ്നത്തിന് നോക്കി കഴിഞ്ഞാൽ മെമ്പർഷിപ്പ് കിട്ടും കേട്ടോ. എപ്പോഴും കിട്ടും. ഞാൻ ലൈവ് ഇടുമ്പോൾ എപ്പോഴും കിട്ടും. മൂന്നാൾക്കാരായി കുറഞ്ഞോ? വൈ? മെമ്പർഷിപ്പ് വേണ്ടവർ ഇവിടെ വരൂ. എന്താ ചിഹ്നത്തുമ്പോൾ നിൽക്കൂ, എന്നിട്ട് മെമ്പർഷിപ്പ് എടുക്കൂ. ആരാണ് അഞ്ചാമത്തെ ലൈക്ക് അടിച്ച്? വേറെ അതെ സത്യം ആരൊന്നും പറയണില്ല. ഞാൻ രണ്ട് മൂന്ന് ദിവസം എന്താ അതിന്റെ ബ്രേക്ക് ആയില്ലേ, അതുകൊണ്ടോ മേ ബി ആരും വരാത്ത. കുരുക്കളയുടെ കുരുക്കളൊന്നുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഹാരിസ് ആപ്പോ ഹായ്. പുതിയ ആൾക്കാരെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കേട്ടോ. ഞാൻ വേണ്ട, എന്റെ ലൈവിൽ ഞാൻ ഒറ്റക്കുള്ളുണ്ടാവും. ഞാൻ ബിസിയാണ്, കുറേ ആയി അതാ നിൽക്കുന്നത്. ഞാൻ ബിസിയാണ്. ബിസിയാണോ? എന്ത് പറ്റി? ഇപ്പം തിരക്ക് കുറച്ച് കൂടുതലാണല്ലോ ഈയിടെയായിട്ട്. പുതിയത് സെറ്റായോ? സബ്സ്ക്രൈബ് ചെയ്യട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാത്തവര്. ഒരു ഹാപ്പി ന്യൂസും കൂടി പറയാനുണ്ട്. എന്താന്നൊരു രണ്ടാൾക്കാർ ചോദിച്ചു കഴിഞ്ഞാലോളൂ ഞാൻ പറയാം. എല്ലാവർക്കും അർമാദിക്കാൻ പറ്റുന്ന നല്ലൊരു ഹാപ്പി ന്യൂസ് ഉണ്ട്. അപ്പോൾ എന്താ അത് രണ്ടാൾക്കാരെങ്കിലും ചോദിക്കണം മിനിമം, എന്നാ ഞാൻ പറയാട്ടോ, അല്ലാതെ ഞാൻ പറയില്ല. നിങ്ങളോടൊരു ഹാപ്പി ന്യൂസ് പറയാനുണ്ട് ഗൈസ്. ഇന്ന് മറ്റേന്ന് ഹസീബ് ഓ ബിസ്മി. ആ മറ്റേ അന്നാ വന്നതില്ലേ, എനിക്ക് ഓർമ്മയുണ്ട്. പോലീസിലായിട്ടുള്ളതല്ലായിരുന്നോ? ഒരു ഇത് പറയുന്നുണ്ട്, ഹാപ്പി ന്യൂസ് ഉണ്ട്, ചോദിക്കും ആരെങ്കിലൊക്കെ, എന്നാലും എനിക്ക് പറയാൻ പറ്റുക. ആ ഒരാൾ ചോദിച്ചു, ഒരാളും കൂടി ചോദിക്കണം. ഹാരിസ് ഹായ്. ഒരാളും കൂടി ചോദിച്ചാൽ പറയാം എന്താ എന്താ എന്താ. ഉം. നമ്മൾ ഫുൾ മോണിറ്റൈസ് ആയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇനി തൊട്ട് നമുക്ക് പൈസ കിട്ടി തുടങ്ങും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. Hi F C, hi player. പ്ലെയറൊക്കെ നമ്മളെ നല്ലോ സപ്പോർട്ട് ചെയ്ത ഒരാളാണ് കേട്ടോ. നമ്മളെ ഫസ്റ്റ് തൊട്ടേ തുടക്കം തൊട്ടേ ഉണ്ടായിരുന്ന ഒരാളാണ് പ്ലെയറൊക്കെ. അത് തന്നെ. ആ എനിക്ക് ഓർമ്മയുണ്ട്, മനസ്സിലായി. Congrats F C, thank you. പ്ലെയറൊക്കെ ഉള്ളതും കൊണ്ട് എല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇവിടെ വരെയൊക്കെ എത്തിയത് കേട്ടോ. എം കെ എന്തിനാ ചിരിക്കണത്? മരണ വാർത്ത പറഞ്ഞിട്ട് അടു ഒരു ഇതിലും മരണ വാർത്ത അടുത്തിൽ ചിരിക്കുക. ആ എം കിങ് ആയാനെ ചിഞ്ചുസോ. ആരാ നിന്നോട് ലൈവ് ഇടാൻ പറഞ്ഞത്? നിന്റെ അമ്മായി. അപ്പോൾ ഇതാണ് ചിഞ്ചുസ് വ്ളോഗ്. ഓളെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യരുത്, ഓളെല്ലാവരും റിപ്പോർട്ട് അടിക്കാം. എന്റെ ഷെയർ അല്ല കിട്ടി തുടങ്ങിയിട്ടില്ല, മോണിറ്റൈസ് ആയിട്ടുള്ളൂ. ഇനി നമ്മൾ വീഡിയോ ഇട്ടിട്ട് വേണം കിട്ടി തുടങ്ങാൻ. അപ്പോൾ ഞാൻ വീഡിയോ ഇടുമ്പോൾ എല്ലാവരും കാണുക. Hi my sweet. എന്നിട്ട് എന്നിട്ട് ഞാനിപ്പോൾ വരാം, ഞാൻ ഇപ്പം പോകും, കുറച്ച് നേരമുള്ളൂ. ഞാൻ എനിക്ക് നല്ല ക്ഷീണമുണ്ട്. ഞാൻ ബസ്സിൽ വന്നിട്ട്. ആന്ധ്രാപ്രദേശ്. Oh I C. Yes. എന്താ, എന്ത് വേണം? ഏ?